നിക്ക് നിക്ക്. ആദ്യം നീ കെട്ട. കവറ് കെട്ടഴി.
ഞാൻ കണ്ടിട്ട്
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും ഉച്ചയൂണിൻ്റെ വിശേഷങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ നമ്മൾ ഇട്ടിട്ടുള്ള പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അഭിപ്രായം എന്താണെന്നുള്ളതും കൂടെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്, ഇതിപ്പം ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ എടുത്ത് വെച്ചു. എഡിറ്റൊന്നും ചെയ്തില്ല, ഇന്നിരുന്നിട്ട് എഡിറ്റ് ചെയ്തിട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ കൊച്ചിനെ സ്കൂളിലൊക്കെ ആക്കിയിട്ട് വന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അത്യാവശ്യം ചെറിയ കാറ്റും ഒക്കെയുള്ളൊരു അന്തരീക്ഷമാണ്. നല്ല വെട്ടവും വെയിലും ഒക്കെയുള്ളൊരു ദിവസമാണ് കേട്ടോ. നല്ല വെയിലുണ്ട്, നല്ല ചൂടുള്ള വെയിലാണ്. അപ്പോൾ എന്ത് ചെയ്തു, മുറ്റം അടിക്കാമെന്ന് വിചാരിച്ചു. മുറ്റമൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്, ഒരുപാട് കരിയിലേക്ക് വീണിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മുറ്റം അടിക്കാൻ ഒരുപാടുണ്ട്, കുറച്ചടിക്കും, കുറച്ച് അനിയത്തി അടിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റം തൂത്തുകൊണ്ട് നിൽക്കുകയാണ്. അതിന് മുന്നേ പേരയ്ക്ക പറിച്ചത് കാണിച്ചില്ലേ? പേരയ്ക്ക ഇത് എന്തൊക്കെ മുന്നേ പുറത്തുനിന്ന് മേടിച്ചിട്ട് വന്നിട്ട് അതിൻ്റെ അരി ഇട്ട് കിളിർത്ത് വന്നിട്ടുള്ള ഒരു പേരയ്ക്കയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു പേരയ്ക്കയാണ്. ചുമപ്പല്ല, വെള്ള തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് നമുക്ക് കിട്ടത്തില്ല. എല്ലാ എപ്പോഴും പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ കിളികളൊക്കെ അടിച്ചിടും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രണ്ട് കവറെടുത്ത് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് അത്യാവശ്യം വിളഞ്ഞിട്ടുണ്ട്. പഴു ഇങ്ങനെ നല്ല പഴുത്തിട്ടില്ല, നല്ല വിളഞ്ഞു. അപ്പം ഞാനതങ്ങ് പറിച്ചെടുത്ത് കേട്ടോ. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, പാത്തൂന് കൊടുക്കാം. പിന്നെ മുറ്റമൊക്കെ അടിച്ചിട്ട് കയറി വന്ന്, ഇത് വലിയ നാരങ്ങയാണ് കേട്ടോ. വലിയ നാരങ്ങ അറിയ അറിയത്തില്ലേ നമുക്ക്, വലിയ നാരങ്ങ. അപ്പം ഒരെണ്ണം വാപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, രണ്ട് ദിവസം മുന്നേ കൊണ്ടുവന്നതാണ്. അപ്പം നമ്മളത് കറി വെച്ചിട്ടുണ്ട്, അച്ചാറ് പോലെ കറിയാക്കി എടുക്കത്തില്ലേ, നല്ല ടേസ്റ്റാണ് അല്ലേ ഈ നാരങ്ങ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ദേ അത് അതിൻ്റെ ആ ഒരു വെള്ളത്തോലൊക്കെ ഉണ്ടല്ലോ, പുറന്തോല്, അപ്പോൾ അതൊന്നും ഇല്ലാതെ ഈ നാര് മാത്രം നമ്മളിങ്ങ് എടുക്കണം. ഈ നാരങ്ങയുടെ ആ ഒരു നാര് മാത്രം എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. കൈ കൊണ്ടോ സ്പൂൺ കൊണ്ടോ ഒക്കെ മിക്സാക്കുക. കൈ കൊണ്ടോ മിക്സാക്കുമ്പോൾ നന്നായിട്ട് മിക്സായി കിട്ടും. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുറച്ചധികം കൊ കൊച്ചുള്ളിയിൽ നിന്ന് കുറച്ചധികം വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കണം. ഇതൊന്ന് തിളച്ച് വരണം കേട്ടോ. നമ്മുടെ നാരങ്ങാക്കറിയുടെ റെസിപ്പിയാണ് ഈ പറയുന്നത്. എങ്ങനെയാണോ നിങ്ങളിത് വെക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇത് ഉമ്മച്ചി വെക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പം ഉമ്മച്ചി പറഞ്ഞു തരുന്നുണ്ടായിരുന്നു സൈഡിൽ നിന്നുകൊണ്ട്. അപ്പോൾ അതുപോലെ ഞാനങ്ങ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി നാരങ്ങാക്കറി. അപ്പോൾ അതൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും ഒരുവിധം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് മാറി വരുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് കായപ്പൊടിയും കുറച്ച് ഉലുവ വറുത്ത് എടുത്തിട്ടുള്ള ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് നമ്മൾ ഈ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി നല്ല കുറുകി വരണം കേട്ടോ. നല്ല കുറുകി വറ്റി വരുന്ന സമയത്ത് പിന്നെ അതിലേക്ക് വറുത്തൊഴിച്ച് കൊടുത്താൽ മതി. കടുകും വറ്റൽമുളകും കരിവേപ്പിലയും ഒക്കെ ആയിട്ടൊന്ന് വറുത്ത് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാരങ്ങാക്കറി റെഡിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ നമ്മുടെ അച്ചാറിനേക്കാൾ ഈ ഒരു നാരങ്ങ അച്ചാറിനേക്കാൾ ഈ ഒരു നാരങ്ങാക്കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല പുളിയുണ്ട്, എന്നാലും ഒന്ന് പഴകി പന്നലായി പന്നലായി പോവാതിരിക്കാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തതാണ്. പിന്നെ ആ കറി നന്നായിട്ട് വറ്റിയപ്പോൾ ഞാനങ്ങ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതേ കടുക് താളിക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചു. കടുകും വറ്റൽമുളകും കൊച്ചുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെയൊക്കെ ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. തോലോട് കൂടി തന്നെയാണ് കേട്ടോ കുത്തിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു രണ്ട് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോഴത്തേക്കും നമ്മുടെ നാരങ്ങക്കറി റെഡിയാണ്. പിന്നെ എല്ലാ കറികളും ഇരുന്ന് പഴകണം, പഴകിയാലാണ് അതിൻ്റെ ഒരു രുചി. അതുകൊണ്ട് ഇതും രണ്ട് ദിവസം കഴിഞ്ഞ് വേണം എടുക്കാനായിട്ട്. പാത്തുവിൻ്റെ സ്കൂളിലെ ഓണത്തിൻ്റെ സെലിബ്രേഷൻ നാളെയാണ് കേട്ടോ. അപ്പോൾ നാളെയാണ് സ്കൂൾ അടയ്ക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം മാത്രമാണ് ഞാൻ സ്കൂളിലേക്കൊരു വിഭവം ഉണ്ടാക്കി കൊണ്ടുപോകാത്തത്. കഴിഞ്ഞ രണ്ട് വർഷവും എന്താ ഇഞ്ചിക്കറി ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അച്ചാർ ഐറ്റംസ് ആയിരിക്കും കേട്ടോ ഞാൻ കൊണ്ട് കൊടുക്കുന്നത്, ഞാൻ എത്തിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ഒന്നിനും പോയില്ല. ഒന്ന് ഉമ്മച്ചിക്ക് വയ്യാതെയും കൂടെ ഇരിക്കുന്നത് കൊണ്ട് സ്കൂളിലേക്ക് കൊച്ചിനെ കൊണ്ടാക്കിയിട്ട് വരാം എന്നുള്ളതേ ഉള്ളൂ. വൈകുന്നേരം വിളിച്ചുകൊണ്ട് വരാം അങ്ങനെ. അപ്പോൾ എന്തായാലും ഞാൻ ഒന്നും ഉണ്ടാക്കിക്കൊണ്ട് ഇപ്രാവശ്യമാണ് കേട്ടോ പോവാതിരിക്കുന്നത്. ആദ്യം പ്ലാൻ ഉണ്ടായിരുന്നു എന്തെങ്കിലും ഒരു വിഭവം ഞാൻ ഉണ്ടാക്കുമെന്ന്. പക്ഷേ നമ്മുടെ സാഹചര്യം പറ്റാത്തത് കൊണ്ട് ഞാൻ ഇപ്രാവശ്യം അതങ്ങ് ഒഴിവാക്കി. അങ്ങനെ നമ്മുടെ നാരങ്ങക്കറി അവിടെ റെഡിയാക്കി ഞാനങ്ങ് മാറ്റി കേട്ടോ. എന്നിട്ട് അകമൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. കുറേ അലുമ്പായിട്ട് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അത് അകമൊക്കെ ഒന്ന് തൂത്തുവാരി പെരയ്ക്കകവും ആറായും ഒക്കെ ഒന്ന് തുടച്ചെടുത്തതിന് ശേഷം പിന്നെ ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പം മീൻ തലേന്നേ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ചൂരയായിരുന്നു. അപ്പോൾ ഞാനത് വെട്ടി തേച്ച് കഴുകിയൊക്കെ വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ അവിടെ മസാലയൊക്കെ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എണ്ണയിൽ എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുളിയും മുളകും വെക്കാനായിട്ടാണ് കേട്ടോ. ചൂര പുളിയും മുളകും ഒരു പ്രത്യേക ടേസ്റ്റല്ലേ, അതുകൊണ്ട് ആ പുളിയും മുളകും തന്നെ വെക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഇപ്പുറത്തെ അടുപ്പിൽ പാൻ വെച്ചിരിക്കുന്നത് മീൻ പൊരിക്കാനും കൂടെയാണ് കേട്ടോ. മസാലയൊക്കെ തേച്ചിട്ട് മീനും റെഡിയാക്കി വെച്ചിട്ടുണ്ട് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറിയായിട്ട് ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നാരങ്ങാക്കറിയും ചൂര പുളിമുളകും വെച്ചതും മീൻ പൊരിച്ചതും ഒക്കെ ആയിരുന്നു. പച്ചക്കറിയായിട്ട് ഒന്നും ഇരിപ്പൂല, അതുകൊണ്ട് ഒന്നും വെക്കുന്നതുമില്ല. അപ്പം ഇതിലൂടെ അങ്ങ് ഉച്ചയൂണും ഒതുക്കാം എന്നായിരുന്നു ഇന്നലത്തെ എൻ്റെ പ്ലാൻ. കപ്പയുണ്ടായിരുന്നു, പക്ഷെ ഞാൻ കപ്പ വേവിച്ചതൊന്നുമില്ല കേട്ടോ, മാറ്റി വെച്ചു. കാരണം വേവിച്ച് കഴിഞ്ഞാൽ വാപ്പ കഴിക്കും, ഷുഗർ കൂടുതലാണ്. കണ്ണിൻ്റെ പ്രശ്നം ഞാൻ ഇടയ്ക്ക് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് ലേസർ അടിക്കാൻ വേണ്ടിയിട്ട് പോകണം. കണ്ണ് മൊത്തം കംപ്ലീറ്റ് ലേസർ അടിച്ച് വെച്ചേക്കാണ്. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ ബ്ലീഡിങ് ഉണ്ടായിരുന്നു കണ്ണിൽ കൂടെ. അപ്പോൾ ഷുഗർ കൂടിയത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ നരമ്പ് പൊട്ടുന്നത്. അപ്പോൾ ഏഴ് ദിവസം കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ചെന്ന് കഴിഞ്ഞാൽ ലേസർ അടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കപ്പയും കൂടെ വെച്ച് കഴിഞ്ഞാൽ വാപ്പ ഉറപ്പായിട്ടും കപ്പ കഴിക്കും. അതുകൊണ്ട് ഞാൻ കപ്പ വെച്ചില്ല, കപ്പ എടുത്തൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയൊക്കെ തോല് പൊളിച്ച് നമുക്കിങ്ങനെ അല്ലി ഇടർത്തിയിടാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല വെയിലുള്ളത് കൊണ്ട് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ആ പണിയും കൂടെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല വെയിലല്ലേ, അപ്പോൾ അതെല്ലാം കൂടെ കിടർത്തി നമ്മൾ വെയിലത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാലേ നന്നായിട്ട് കുറച്ച് നാളത്തേക്ക് ഇരുന്നോളും, അധികം ചീഞ്ഞ് പന്നലായി പോകത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ വണ്ടിക്കാർ കൊണ്ടുവരുമ്പോൾ നല്ല ലാഭത്തിൽ കിട്ടത്തില്ലേ കൊച്ചുള്ളിയൊക്കെ, അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് വെയിൽ കാണിക്കാനും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഉച്ചയൂണിന് കറിയെല്ലാം സെറ്റാക്കി കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ചൂരക്കറിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും പഴം ഇരിപ്പുണ്ടായിരുന്നു. ഞാനത് വെച്ചിട്ട് പഴംപൊരി ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പഴമൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴമാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, അല്ലെങ്കിൽ അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അതങ്ങനെ ഒരുവിധം പഴുത്തിരിക്കുന്ന പഴം കൊണ്ട് പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റും വരത്തില്ല. നല്ല പഴുത്ത പഴമാണെങ്കിൽ പഴംപൊരിക്ക് നല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും. നമ്മൾ എക്സ്ട്രാ പഞ്ചസാരയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല മാവ് കലക്കിയെടുക്കുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇപ്പം ഞാനത് മാവൊക്കെ കലക്കിയെടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. മഞ്ഞപ്പൊടി ഇച്ചിരി കൂടിയിട്ടാണോ എന്നറിയത്തില്ല, വേറൊരു കളറായിരുന്നു. എന്നാലും ഇച്ചിരി മഞ്ഞപ്പൊടിയും പിന്നെ കളർ ഇരിപ്പുണ്ടായിരുന്നു, ഫുഡ് കളർ ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഞാനത് തപ്പിയെടുക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല, എവിടെയാണെന്നൊന്നും എനിക്കറിയാൻ വയ്യ. അതുകൊണ്ട് ഞാനത് നോക്കിയെടുത്തതൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ മാവൊക്കെ ഒന്ന് കലക്കിയെടുത്തു. പഴമാണെങ്കിൽ ഞാനാന്നേലും മൂന്നായിട്ട് കട്ട് ചെയ്തു. പിന്നെ ഞാനത് ആറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ചെറിയ ചെറിയ പഴംപൊരിയാക്കിയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ പഴംപൊരിയൊക്കെ ഓരോന്നോരോന്നും മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുത്തോണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ചേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരം പഴംപൊരിയും ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇടയ്ക്ക് നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ ഈ കാക്കയുടെ സൗണ്ട് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. കമൻറ്റ് സ്വപ്ന ചേച്ചി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഭയങ്കരമായിട്ട് കാക്കയുടെ ഒച്ച കേൾക്കുന്നുണ്ടല്ലോ എന്നൊക്കെ കേട്ടോ. കുറച്ച് നാൾ ശല്യമൊന്നുമില്ലായിരുന്നു, ഇപ്പോൾ വീണ്ടും ഭയങ്കര ശല്യമാണ് ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.